Hi, welcome to Prepscale. Economics and statistics വകുപ്പിൽ ResearchOfficer notification വന്നിരിക്കുന്നു. PG ഉള്ള, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്സ്, കൊമേഴ്സ് തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ്. ഉയർന്ന പോസ്റ്റാണ്. ആ പോസ്റ്റിന്റെ കാര്യങ്ങളിലേക്ക്, അതിന്റെ സാലറി സ്കെയിൽ ഒക്കെ നമുക്ക് വരാം. അപ്പോൾ 30/10/2025 ഗസറ്റ് ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന ദിവസം 3/12/2025. എന്നാൽ അത്രയ്ക്കൊന്നും വൈകിക്കേണ്ട, അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ അപേക്ഷയുടെ ഒരു പ്രിന്റ് എടുത്തിട്ട് അതിന്റെ PDF നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. ഇനി ഡിപ്പാർട്ട്മെന്റ് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പാണ്. അതിൽ റിസർച്ച് ഓഫീസറാണ് അല്ലെ. 51,400 മുതൽ 1/10 വരെ, അതായത് 1,10,300 വരെ നീളുന്ന സ്കെയിൽ ഓഫ് പേ, സാലറി സ്കെയിലാണ് ഈ നിയമനം നടക്കുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി, പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് നടക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെന്റ് ആണ്. 414/2025 നോട്ടിഫിക്കേഷൻ നമ്പർ. ഇതിന് ഉള്ള പ്രായപരിധി 20 മുതൽ 36 വരെ വയസ്സാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇനി എന്ത് യോഗ്യത ഉള്ളവർക്കാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ a post graduate degree in economics അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ maths, commerce from a UGC recognised university or a national institute established by Government of India or institute established by the Government of Kerala, അല്ലെ? അപ്പോൾ അതാണ് അതിന് വേണ്ട യോഗ്യതകൾ എന്നാണ് പറയുന്നത്. പിന്നെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി, പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ഒരു ഉയർന്ന പോസ്റ്റാണെന്ന് ആ സാലറി സ്കെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ? നമ്മൾ സാധാരണ പറയുന്ന സാലറി സ്കെയിലിനേക്കാളൊക്കെ ഉയർന്ന രീതിയിലുള്ള സാലറി സ്കെയിലാണ് പറയുന്നത്. ഇനി കഴിഞ്ഞ തവണ ഇതേ പോസ്റ്റിലേക്ക് ഗസറ്റ് ഡേറ്റ് 30/10/2020 ഗസറ്റ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷൻ, അന്ന് 13,740 അപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. അതിൽ 9,887 പേരെ അഡ്മിറ്റ് ചെയ്തു. OMR exam നടന്നത് 2021 നവംബർ മാസത്തിലാണ്. അന്നത്തെ കട്ട് ഓഫ് നിങ്ങളൊന്ന് നോക്കൂ, 33.67 അന്നത്തെ കട്ട് ഓഫ് വന്നത്. റാങ്ക് ലിസ്റ്റ് 13/7/2023 നിലവിൽ വന്നത്. അപ്പോൾ 2026 ജൂലൈയിൽ ഇതിന്റെ 3 വർഷ കാലാവധി എന്ത് ചെയ്യും? അവസാനിക്കും. അങ്ങനെയാണ് അതിൻ്റെത്. അപ്പൊ അതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത് എന്നുള്ളത് നമ്മളൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി ഇതിൽ അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു മുന്നേറാം. അപ്പൊ ഈ റിസർച്ച് ഓഫീസറുടെ കഴിഞ്ഞ തവണത്തെ അല്ലെങ്കിൽ ആ ഒരു സിലബസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പാർട്ട് 4 പാർട്ടായിട്ടാണുള്ളത്. പാർട്ട് 1 സ്റ്റാറ്റിസ്റ്റിക്സ് 40 മാർക്ക്, Part 2 economics 30 mark, part 3 mathematics 20 mark, part 4 general knowledge, current affair and renaissance ഈ ഭാഗത്ത് നിന്ന് 10 മാർക്ക്. ഇങ്ങനെ 100 മാർക്കിന്റെ ഒരു എക്സാം ആയിട്ടാണ് ഇതിന്റെ സിലബസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ റിസർച്ച് ഓഫീസറിന് അല്ലെങ്കിൽ ഈ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമ്മൾ പ്രെപ്സ്കെയിലിന്റെ ഏറ്റവും പുതിയ റിസർച്ച് ഓഫീസർ ബാച്ചുകൾ ആരംഭിക്കുന്നു. സിലബസ് ബേസ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിട്ടും ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സിലബസിലുള്ള ഓരോ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ 5 ദിവസം നമുക്ക് ക്ലാസ്സും ആറാമത്തെ ദിവസം അതിൻ്റെ ഒരു റിവിഷൻ എക്സാമും എന്ന രീതിയിലാണ് ഈ ബാച്ച് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ മുൻകൂട്ടി ഒരാഴ്ചത്തേക്കുള്ള ടൈം ടേബിൾ നമുക്ക് തരുന്നു. ആ ദിവസം അതാത് ക്ലാസ്സുകൾ നിങ്ങൾ കാണുന്നു, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്നു, പഠിക്കുന്നു. എന്നിട്ട് ആറാമത്തെ ദിവസം, 5 ദിവസം പഠനം കഴിഞ്ഞ് ആറാമത്തെ ദിവസം അതിൻ്റെ ഒരു വീക്ക്ലി റിവിഷൻ എക്സാം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം ആ എടുക്കുന്ന ക്ലാസ്സുകളുടെ PDF അല്ലെങ്കിൽ അതിൻ്റെ സ്ലൈഡിലായിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. ആ സ്ലൈഡുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും. കുറഞ്ഞത് 20 മോഡൽ എക്സാമെങ്കിലും നമ്മൾ എഴുതിയിട്ടുണ്ടാവും. നിർബന്ധമായും നമ്മൾ ആ മോഡൽ എക്സാമുകൾ എഴുതും. മോഡൽ എക്സാം എഴുതുന്നതാണ് നമ്മുടെ എക്സാം എഴുതിയിട്ടുള്ള പരിശീലനമാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്കുള്ള പ്രധാന ചവിട്ടുപടികളിൽ ഒന്ന് എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു രീതിയിലാവും ഈ മോഡൽ എക്സാം ഒക്കെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ടോപ്പിക്കുകളൊക്കെ കുറച്ചൊന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തുടങ്ങേണ്ടത്. അതുപോലെ ലൈവ് റിവിഷൻ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ എക്സാം ഡേറ്റ് ഒക്കെ അടുപ്പിച്ചു വരുന്ന സമയങ്ങളിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ലൈവ് സെഷനുകളായിട്ടും ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ബാച്ചിൻ്റെ സവിശേഷതകൾ അല്ലെങ്കിൽ ഈ ബാച്ചിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ പൂർണ്ണമായും ആ സിലബസ് ഉൾക്കൊണ്ടുകൊണ്ട്, പൂർണ്ണമായും ആ സിലബസ് കവർ ചെയ്തുകൊണ്ട്, പൂർണ്ണമായും ആ സിലബസിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മൾ ഈ ബാച്ചിലൂടെ മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത് 2025 നവംബർ 15-ന് ശനിയാഴ്ചയാണ് നമ്മുടെ ബാച്ച് എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത് എന്നുള്ളത് ഓർമ്മയിൽ വെക്കുക. ശരിക്കും യഥാർത്ഥ ഫീസ് എന്ന് പറഞ്ഞാൽ 6,900 യഥാർത്ഥ ഫീസ്. എന്നാൽ നിങ്ങൾ ഇന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ 4,000 രൂപയാണ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ 6,900-ൻ്റെ കോഴ്സ് ഇന്നത്തെ ദിവസം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 4,000 നിങ്ങളുടെ കോഴ്സ് ഫീ എന്നുള്ളത് ഓർക്കുക. നിങ്ങൾക്ക് എക്സാം വരെയായിരിക്കും ഇതിനുള്ള ഡ്യൂറേഷൻ ഉണ്ടായിരിക്കുക എന്ന് ഓർക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. Okay, thank you.